എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന neer dosaയും കൂടെ കടലക്കറിയുമാണ് നമ്മുടെ വിഭവം. നമ്മൾ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് 1 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനിയും പത്തിരി പൊടിയുണ്ടല്ലോ, നമ്മൾ ഇടിയപ്പം പത്തിരി, അതിൻ്റെ പൊടി 1 ഗ്ലാസ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തേങ്ങ നന്നായിട്ട് അരയുന്നവരെ നമുക്കൊന്നൊരു അരച്ചെടുക്കാം. തേങ്ങ ഇല്ലാതെയും നമുക്കിതുണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ അരി വെള്ളത്തിലിട്ട് കുതിർത്ത് രാവിലെ ഉണ്ടാക്കാവുന്നതാണിത്. പുളിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു. അപ്പം 2 ഗ്ലാസ് വെള്ളം, 2.5 ഗ്ലാസ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ച് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഇത് കുറച്ച് തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്, ഒരു കുറച്ച് നല്ല നമ്മുടെ ബട്ടർ മിൽക്കിൻ്റെ രീതിയിലുള്ള കൺസിസ്റ്റൻസിയിൽ വേണം ഇത് തയ്യാറാക്കാനായിട്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കർണാടകയിൽ സാധാരണ കണ്ടുവരുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. Neer dosa എന്നാണ് ഇവിടെ പറയുന്നതിന്. സാധാരണ എല്ലാ ഫങ്ഷനും ഇത് നമുക്ക് നാട്ടിലെ പാലപ്പം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണിത്. അതങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു കടലക്കറി ഉണ്ടാക്കാം. അതിനായിട്ട് രാത്രിയിൽ കുതിർത്ത് വെച്ചിരുന്നതാണ് കടല. 1 കപ്പ് കടല കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള വെള്ളം ഉപ്പിട്ടും കൊടുത്തു. വെള്ളം കടല മൂടിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 2 വിസിലാണ് ഞാൻ സാധാരണ വെക്കാറുള്ളത്. പിന്നീട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 വിസിൽ. അപ്പോഴത്തേക്കിത് വേവാറുണ്ട് സാധാരണയായിട്ട്. കടല വേവിച്ച് വെച്ചു. നമുക്കിനി ഇതിലെ മസാലയൊക്കെ ഒന്ന് തയ്യാറാക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ വഴറ്റിയെടുക്കണം. അല്പം ഉപ്പ്, ഒരു കാൽ ടീസ്പൂണുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, ഗരം മസാല ഒരു അര ടീസ്പൂൺ. ഇത് ചേർത്ത് നന്നായിട്ട് ഇനിയൊന്ന് നമുക്കൊന്ന് പൊടി പച്ചവാസന മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ഇടയുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുത്ത് നന്നു ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കുക. നമുക്ക് പ്രസ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും അത് നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അതിനുശേഷം അതിലേക്ക് ഒരു ചെറിയ തക്കാളി നല്ലപോലെ പഴുത്തത് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ആ തക്കാളി അതിൽ കിടന്നൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ആ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറി നമുക്ക് തയ്യാറാക്കാം. ഇനി ഇതിന് കടുക് വറക്കണം, അതേ ഉള്ളൂ. ഉള്ളി, മുളക്, കറിവേപ്പില, കടുകൊക്കെ ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കടുക് വറുത്തതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം മുളക് പൊടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്, ഒരു കളറൊക്കെ കിട്ടാനായിട്ട് കറിക്ക്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും.
അങ്ങനെ കടലക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ദോശ ഇട്ട് തുടങ്ങാം. കല്ല് നന്നായിട്ട് ചൂടായി വരണം. അതുപോലെ തന്നെ നമ്മൾ ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മാവ് ചുറ്റും ഇതുപോലെ ദോശക്കല്ലിലങ്ങ് ചുറ്റിച്ചു കൊടുക്കണം, ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂടിലിരിക്കുമ്പോഴേ ഇത് ലേസായിട്ട് ഇതുപോലെ വരികയുള്ളൂ. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് നാലായിട്ട് മടക്കി വയ്ക്കാം. നല്ല പഞ്ഞി പോലെയുള്ള neer dosa ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. ഒരു ഗ്ലാസ് അരിപ്പൊടി കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 10 ദോശയൊക്കെ തയ്യാറാക്കാൻ പറ്റും. ഒരു ഗ്ലാസ് അരിക്ക് ഒരു 3.5-4 ഗ്ലാസ് വെള്ളമാണ്, 4 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരുന്നത്. ഇതുപോലെ നമുക്ക് ദോശയെല്ലാം തയ്യാറാക്കാം. വളരെ സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ളതുണ്ട്. ഇതുപോലെ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നന്നായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഹൈപ്പ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.